Hi friends, welcome back to J M Journey. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ വന്നിരിക്കുകയാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞ സിനിമയുടെ ഒഫീഷ്യൽ ടീസർ. ഇത് ഏകദേശം ഒരു മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡാണുള്ളത്. മറ്റുള്ള എല്ലാ സംഭവങ്ങളും മാറ്റി നിർത്താം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, nivinpauly കംബാക്ക് നടത്തുമോ, കുറെ ഫ്ലോപ്പിന് ശേഷം ഇതൊരു വലിയ ഹിറ്റാകുമോ, dijo ആണ് സംവിധാനം ചെയ്യുന്നത്, ഇങ്ങനെ പലതരത്തിലുള്ള പ്രതീക്ഷകളുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട ആ ഒരു പ്രതീക്ഷ nivinpaulyയുടെ തിരിച്ചുവരവ് തന്നെയാണ്. ഇതിലൂടെ സംഭവിക്കുന്നതന്നെ വിചാരിക്കാം. എന്തായാലും ടീസർ കാണുമ്പോൾ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും. Let's watch teaser. Magic Frames listing.
മൂത്തവനെ മുത്തപ്പന്റെ മുമ്പിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടിവിടെ ഏ
ആ ഇവരാണ്.
അവന്റെ പോക്ക് ശരിയല്ലെന്ന് അന്നേ മുത്തപ്പൻ പറഞ്ഞതല്ലേ പൈതങ്ങളെ.
ചക്രവ്യൂഹത്തിലകപ്പെട്ട അഭിമന്യുവാണവൻ.
ഷേ
പുറത്തു കടക്കാൻ അവനറിയില്ല. കരുതിയിരിക്കാൻ പറയണം. കാരണം അപകടം അവന്റെ തൊട്ടു പിന്നിൽ തന്നെയുണ്ട്.
Violent clashes have erupted in the village in Kerala, which has forced the administration to impose Section one forty-four in the district.
യോ
ഗുരുത്തം കേട്ടവനാ, പിടി തരില്ല അവൻ.
ശരി
വലിയ പ്രശ്നങ്ങൾ അവനെ കാത്തിരിക്കുന്നു.
മോനെ. Film by Dijo Jose Antony. മുത്തേ ഷേ ബുക്കിംഗ് ഓപ്പൺസ്. മോനെ കിട്ടില്ല ടീസർ കേട്ടോ. ഒരിക്കലും വിചാരിച്ചില്ല ഈ രീതിയിലൊരു ഒരു ട്വിസ്റ്റും ടേണൊക്കെ ഇതിലുണ്ടാവുമെന്ന്. അത് നമ്മളിതിലെ പാട്ടാണെങ്കിലും, അതായത് നമ്മുടെ നായികന്റെ മനുഷ്യരുടെ പിറകെ കിടക്കുന്ന പാട്ടാണെങ്കിലും, അതുപോലെ മലയാളി ആന്തം ആണെങ്കിലും ഒക്കെ ഒരു പക്കാ എന്റർടൈനിങ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ള ഒരു പക്ക കോമഡി സംഭവമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ dijo jose antony എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ചു, ക്വീൻ, അതിലെ ആ ഒരു കോർട്ട് സീൻ, ജനഗണമന, ആ ഒരൊറ്റ സിനിമ, ആ ആ സിനിമയ്ക്ക് വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ പറയും, സോഷ്യലി ഇപ്പൊ നടക്കുന്ന പല പ്രശ്നങ്ങളും പറയുമായിരിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. മാത്രമല്ല ഈ കോമഡി ഒക്കെ ഉണ്ടെങ്കിലും അതിന്റെ ഒരു മേമ്പൊടിയോട് കൂടി എന്തെങ്കിലുമൊക്കെ പ്രാധാന്യമുള്ള അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആയിരിക്കും പുള്ളിക്കാരൻ എടുക്കുക എന്നൊക്കെ ഒരു തോന്നലുണ്ട്. പക്ഷെ ഇതുവരെ വന്നിട്ടുള്ള ഈ ടീസർ വരെ വന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളും, ഇതിന്റെ ആദ്യത്തെ അനൗൺസ്മെന്റ് ആണെങ്കിലും പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണെങ്കിലും പാട്ടുകളാണെങ്കിലൊക്കെ അതിൽ നിന്നൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു അല്ലേ? ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളത് പക്ക ഒരു കോമഡി എന്നുള്ള തോന്നൽ മാത്രം ഉണ്ടാക്കിയുള്ള ഒരു സാധനം. പക്ഷെ ടീസർ ഒരു മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡിൽ മുഴുവൻ ചിന്തകളും മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഇത് ഫയർ ആയിരിക്കും മിക്കവാറും ഒരു പടം.
നിവിന്റെ ഒരു വലിയ ഒരു ആ എന്റർടൈനർ ആയിട്ടുള്ള നിവിന്റെ ആ ഒരു ഭാഗം ഉണ്ടാവും. അതേ അതിനോട് ചേർന്ന് തന്നെ ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ബസ്സിലിരിക്കുന്ന നിവിന്റെ കോലൊക്കെ ആകെ മാറിയിട്ടുണ്ട്. ആ ചുരുണ്ട മുടിയും സംഭവങ്ങളും. ഇപ്പൊ മുത്തപ്പൻ പറയുന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ, അത് കുരുത്തം കെട്ടവനാന്നൊക്കെ പറഞ്ഞ അവന് ഈ പറഞ്ഞ പോലെ ചക്രവ്യൂഹത്തിനകത്ത് അകപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ പുള്ളി ഒന്നും ഒന്നും I don't care എന്ന് പറയില്ല. ആ ഒരു അവസ്ഥയിൽ ഒന്നും കെയർ ചെയ്യാതെ ഭയങ്കരമായിട്ട് ആ കുട്ടിക്കളി മാറാത്ത അത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ പെട്ടെന്ന് എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട സംഭവം കാരണം പുള്ളിക്ക് വരുന്നൊരു ചേഞ്ച്, ഇത് രണ്ടും ഒരുപക്ഷെ സിനിമയിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ആ പോലീസ് വരുന്നതും അവിടെ നടക്കുന്നുള്ള ഒരു ഒരു കലാപവും അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കാണിച്ചല്ലോ, ഏതൊക്കെയോ സെക്ഷനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് വെച്ച് നോക്കുമ്പോൾ ഈ ഡിജോയുടെ സ്ഥിരം അദ്ദേഹത്തിന്റെ സിനിമകളോട് പുള്ളിക്കാരൻ പറയുന്ന ഒരു പൊളിറ്റിക്സ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സീരിയസ് ആയിട്ടുള്ള സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട ചില സബ്ജക്റ്റുകൾ അതൊക്കെ ഒരു പക്ഷേ ഇതിൽ വരാനുള്ള സാധ്യത ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു മൊത്തത്തിൽ ഒരു nivinpauly Dijo കോംബോ വരുമ്പോൾ nivinpaulyയുടെ ആ ഒരു എന്റർടൈനിങ് പരിപാടിയും ഡിജോന്റെ ആ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കൈകാര്യം ചെയ്യലും രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു, എനിക്ക് തോന്നുന്നു nivinpaulyയുടെ ഒരു കംബാക്ക് എന്ന് പറയുന്നത് വലിയൊരു ഉത്സവമായിട്ടൊരു പക്ഷേ സിനിമയിലൂടെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഭയങ്കരമായിട്ട് നമുക്കതൊരു നമുക്ക് എന്താ പറയാ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട് ഈ ഒരു ടീസർ കണ്ടതിന് ശേഷം. അത് നമ്മളെ എന്തോ ഒരു വാക്കുണ്ട്, വാക്ക് എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല, ഇംപ്രസ് ചെയ്യിപ്പിച്ചു അല്ലേ? അതെ, ഭയങ്കരമായിട്ട് ഇംപ്രസ്ഡ് ആയിട്ടോ ഞാൻ ഈ ഒരു ടീസർ കണ്ട് ഭയങ്കരമായിട്ട് ഇംപ്രസ്ഡ് ആയി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സോ മെയ് ഒന്നാം തീയതിയാണ് പടം റിലീസ്. കട്ട വെയിറ്റിംഗ് ആണ്. ഓൾറെഡി ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്, ബുക്ക് ചെയ്തിട്ടില്ല ഇതുവരെ. ടിക്കറ്റ് ഇപ്പോഴും കാണുന്നുണ്ട്. ടിക്കറ്റ് വല്ലാണ്ട് അങ്ങ് ബുക്ക് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യേണ്ടി വരും, ഇല്ലെങ്കിൽ പിന്നെ അവിടെ പോയി ടിക്കറ്റ് എടുത്താലും മതി എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും മെയ് ഒന്നാം തീയതി സിനിമയ്ക്ക് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആയിട്ടുള്ള എത്ര nivinpauly ഫാൻസ് ഉണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ ടീസറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളതും മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. Thank you so much for watching. Video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ ഷെയർ ചെയ്യുക. വീഡിയോ കാണാം. കാണുന്നവരെ.